സ്വന്തം ഹവയേക്കാളും സ്വന്തം ദേഹേച്ഛ ദേഹേച്ഛയേക്കാളും മറ്റുള്ളവരൊക്കെ പറയുന്നതിനേക്കാളും എല്ലാം പ്രാധാന്യം അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കാണ്. അതിന് പ്രാധാന്യം കൊടുക്കുന്നവരിൽ അള്ളാഹുവേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ എന്നാണ് ഈ പറയുന്നത്. റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക. അവിടെ ലഖ് എന്നുള്ള ആ ചെറിയ വേർഡിന് വലിയ പ്രാധാന്യമുണ്ട്, ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഞങ്ങളെ മാത്രമല്ല, വമിൻ ദുർരിയ്യതിനാ, ഞങ്ങളുടെ മക്കളെയും. ഇബ്രാഹിം നബിയുടെ ഒരു ദുആയുടെ പ്രത്യേകത സന്താനങ്ങളെ മറന്നുകൊണ്ടുള്ള ഒരു ദുആ ഇല്ല എന്നുള്ളതാണ്. റബ്ബി ജഅൽനി മുഖീമസ്സലാ വമിൻ ദുർരിയ്യതി, അള്ളാഹുവേ എന്നെയും എൻ്റെ മക്കളെയും നമസ്കാരം നിലനിർത്തുന്നവരിൽ ഉൾപ്പെടുത്തണമേ. വജുനുബ്നി വബനിയ അന്ന അബ്ദുൽ അസ്നാം, എന്നെയും എൻ്റെ മക്കളെയും വിഗ്രഹ വിഗ്രഹാരാധനയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ റബ്ബേ. ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ ഖാല വമിൻ ദുർരിയ്യതി, നിന്നെ ഇമാമാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇബ്രാഹിം നബി പറയാണ്, എൻ്റെ മക്കളെയും ഇമാമാക്കണേ, എൻ്റെ മക്കളെയും ഇമാമാക്കണേ. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ സന്താനങ്ങൾ ഉണ്ടാവുക എന്നതിനപ്പുറത്ത് നിന്നെ അനുസരിക്കുന്ന സന്താനങ്ങൾ, ഇതാണ് പ്രധാനം. മക്കളെല്ലാവർക്കും ഉണ്ടാവും, മക്കളെല്ലാവർക്കും ഉണ്ടാവും, മനുഷ്യനുണ്ടാവും, അല്ലാത്തവർക്കും മക്കളുണ്ടാവും, മത്സ്യത്തിനും മൃഗങ്ങൾക്കൊക്കെ മക്കളുണ്ടാവും. മനുഷ്യന് മക്കളുണ്ടാകുമ്പോൾ അതിൻ്റെ പ്രത്യേകത അള്ളാഹുവിനെ അനുസരിക്കുന്ന മക്കൾ എന്നുള്ള ദുർരിയ്യത്തൻ തയ്യിബ, നല്ല മക്കൾ, അതിനാണ് പ്രാധാന്യം. മക്കൾക്കല്ല, നല്ല മക്കൾക്കാണ് പ്രാധാന്യം. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ, കൺകുളിർമയുള്ള മക്കൾ. അതേപോലെ ഇബ്രാഹിം നബി ഇവിടെ പറയുന്നത് എന്താണ്? വമിൻ ദുർരിയ്യത്തിന, എൻ്റെ മക്കളിൽ നിന്നും. ഈ വേർഡ് ആവർത്തിച്ചു. അവിടെ വമിൻ ദുർരിയ്യത്തിന എന്ന് പറഞ്ഞാൽ ആശയം സമ്പൂർണ്ണമാണ്, ആശയം സമ്പൂർണ്ണമാണ്. പക്ഷെ അവിടെ പറഞ്ഞു വമിൻ ദുർരിയ്യത്തിന ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക്, വീണ്ടും ആവർത്തിച്ചു ആ വേർഡ്, ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക്, നിനക്ക് മാത്രം കീഴൊതുങ്ങുകയും നിന്നെ അനുസരിക്കുകയും ചെയ്യുന്ന ഉമ്മത്താക്കി, സമൂഹമാക്കി, സമുദായമാക്കി എൻ്റെ മക്കളെ മാറ്റണമേ. അള്ളാഹു ആ പ്രാർത്ഥന സ്വീ സ്വീകരിച്ചു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്താന പരമ്പരയിലാണ് പിന്നീട് ബനു ഇസ്രായേലരും ബനു ഇസ്രായേലരിൽ വന്ന പ്രവാചകന്മാരും. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകൻ ഇസ്ഹാഖ് അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്ഹാഖ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകൻ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം, പിന്നീട് ആ സന്താന പരമ്പരയിൽ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമ വരെ. ഇപ്പുറത്തോ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് തന്നെ കസിൻ ബ്രദേഴ്സാണ് സത്യത്തിൽ മുസ്ലിമീങ്ങളും മറ്റു മതങ്ങളും. പക്ഷെ അവർ ആദർശം തെറ്റിപ്പോയി, കസിൻസാണ്. ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം മറ്റൊരു സഹോദരൻ. ആ ഇസ്മായിൽ നബിയിൽ നിന്നാണ് പിന്നെ ആര് വരുന്നത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത്. നോക്കൂ നിങ്ങൾ, ആ പ്രാർത്ഥന അള്ളാഹു കേട്ടു.